ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ശരണ്യ ഒരു ബ്രെഡ് കൊണ്ടുള്ള ഒരു ഐറ്റമാണ് ചെയ്യാൻ പോകുന്നത്.
ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്
അപ്പോൾ ആദ്യം തന്നെ പറയാം കൂട്ടുകാർ, ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്.
സപ്പോർട്ട്
കാരണം നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിൽ നിന്നും നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ കാണാനായിട്ട് ഇച്ചിരി നേരം മാറ്റി വയ്ക്കുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഇച്ചിരി നേരം സമയം മാറ്റി വെച്ച്
തീർത്താ തീരാത്ത നന്ദി ആദ്യം, അല്ലേ ശരണ്യ?
പിന്നെ ഒരു ചേച്ചി ഇന്നലെ ഞങ്ങളെ ഉഴുന്നുവടയാണ് റവ വട ഇട്ട് ആ ചേച്ചി ഫോട്ടോ ഇട്ട് ഞങ്ങളെ കാണിച്ചു തന്നു, ഞാനും ഉണ്ടാക്കിയെന്നും പറഞ്ഞു.
റവ വട. ശരണ്യ പറഞ്ഞാൽ മനസ്സിലായോ? കാരണം എന്നാന്നറിയാമോ, കുവൈറ്റിലുള്ള ചേച്ചി ശരണ്യയുടെ ഉഴുന്ന വട, ഈ റവ വട കണ്ടിട്ട് അതുപോലെ തന്നെ
കുവൈറ്റിലുള്ള ഒരു ചേച്ചി, ആ ചേച്ചിയുടെ പേരും പറഞ്ഞു കൊടുക്ക്.
ഇണക്കി ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് തന്നു.
ആ ചേച്ചിയുടെ പേര് ബിജി ചേച്ചി.
കുവൈറ്റിൽ നിന്നും ബിജി ചേച്ചി. അപ്പം അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. കാരണം ശരണ്യ ചെയ്തിട്ട് അതുപോലെയൊക്കെ ചെയ്തല്ല. അതുപോലെ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ടിന് വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞാൽ തീരെയല്ല. ആ ഒരു ഇതാണ്. കാരണം നിങ്ങൾ തരുന്ന കമൻറ്റുകൾക്കും ലൈക്കുകൾക്കും ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞാൽ അറിയിക്കാൻ മേലാത്തൊരു ഇതാണ്.
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അതെ അതെ അതെ.
കൂട്ടുകാരെ, ഞാൻ എൻ്റെ സ്വന്തം അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഇത്ര സാധനങ്ങളാണ്.
വേണ്ട, മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്.
റസ്ക് പൊടി,
റസ്ക് പൊടിയാണിത്. പിന്നെ അതുകൂടാതെ ബ്രെഡ്,
ഇത് മുളക് പൊടിച്ചത്, കരിയാപ്പ്, കുരുമുളക് മുളക്.
മുളക് പൊടിച്ചത്, പിന്നെ കുരുമുളക്, കരിവേപ്പ്.
ശരണ്യ, എന്നാ ചെയ്യാൻ പോയണിപ്പ?
എന്തോ ബ്രെഡും കൊണ്ടുള്ള ഇതാ.
ആണോ? ആ, ഇതുകൊണ്ട് എന്നാ ചെയ്യാൻ പോണം ബ്രെഡ് കൊണ്ട്?
ഇതുകൊണ്ട് നമ്മളൊരു മുട്ട ഓംലെറ്റ് അടിക്കുന്ന പോലെ ഒരൈറ്റം
ഒരു ഐറ്റം. ശരണ്യക്ക് പേരൊന്നും പറയാനറിയാൻ മേലമ്മ, അല്ലേ?
ആ, ഒരു ഐറ്റം ചെയ്യാൻ പോണോ?
ചെയ്ത് വരുമ്പോൾ കാണുക, അല്ലേ?
ആ, എന്നാ തുടങ്ങാറായ?
ചെയ്ത് കഴിയുമ്പോ കണ്ടാ മതി. തുടങ്ങാം. അപ്പൊ നമുക്കിനി മുട്ട പൊട്ടിക്കുന്ന ചെയ്യാം.
ആ
പിച്ചാത്തി.
ആ എന്നാ പൊട്ടിക്ക്. എത്ര മുട്ട വേണം ശരണ്യ?
2 മുട്ട മതി, കൂടുതൽ മുട്ടയൊന്നും വേണ്ട.
ആ ആ
കൂടെ വേണമെങ്കിൽ ചേർത്ത ബ്രെഡുള്ള അനുസരിച്ച് ചേർക്കണം.
ആ അമ്മ, അച്ഛനെന്താ അമ്മേ?
അച്ഛന് പത്രം വായിക്കായിരുന്നു.
കണ്ടാ കൂട്ടുകാരെ, അപ്പം 2 മുട്ടയാണ് ശരണ്യ ഇത്.
ഞാൻ നോക്കട്ടെ അച്ഛൻ എന്തേന്ന്.
ആ എന്നാ നോക്കിയേച്ചമ്മ. 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്.
ഞാൻ ഇതൊന്ന് ഇളക്കട്ടെ. ഇളക്കി നല്ല നമ്മൾ ഇങ്ങനെ മുട്ട നല്ലതായിട്ട് മുട്ടയുടെ ഇതില്ലാതെ കലക്കി കലക്കി നല്ലതായിട്ട് കുറുക്കിയെടുക്കണം.
ആ ആ, അപ്പം ഇളക്കി തീർന്നല്ല ശരണ്യ.
അപ്പൊ ഇളക്കി തീർന്നു.
ആ
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ എന്ത് ചെയ്യണ?
ആ
ശകല ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ഇടണം. ഉപ്പ് കൂടുതൽ ഇടല്ലേ, അപ്പം ബ്രെഡിന് നല്ല ഉപ്പാവും. ഉപ്പ് ഇടണം.
ഉം.
പിന്നെ നമ്മളെ പൊടിച്ചു വെച്ച മുളകില്ലേ, അത് കുറച്ചിടണം.
ആ, അതൊക്കെ അതിലോട്ടിടണം.
ആ,
അച്ഛൻ എന്നാ ധൃതിക്ക് പത്രം വായനയാണോ?
പത്രം വായനയല്ല, അച്ഛന് ഫോണിൽ ആരാണ്ടും സംസാരിക്കും.
ആ ആ ആ
മുളക് പൊടി ഇട്ടു, ഉണക്കമുളക്. പിന്നെ നമ്മൾ ചതച്ച് അരിഞ്ഞു വെച്ച കരിയാപ്പ് കുരുമുളകും കൂടെ ഇടണം.
ആ ആ, അത് ഇട്ട്.
അത് ഇട്ട് നല്ലതായിട്ട് ഇളക്കണം.
ഉം.
ഇത് ഇച്ചിരി പണിയുള്ളൂ കേട്ടോ, പെട്ടെന്നാ ചെയ്യാൻ പറ്റുന്നത്.
ആണോ?
ആ, കുറെ നേരം സമയം എടുക്കത്തില്ല.
സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്.
ഇത് ആരെങ്കിലും വിശന്ന് ഒന്ന് ഓടി വരുവാണ്, ബ്രെഡ് ഉണ്ടെങ്കിൽ മുട്ട ഉണ്ടെങ്കിൽ ഈ പെട്ടെന്ന് ചെയ്ത് തീരാം.
പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം.
ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കാം, മുട്ടയുടെ ആവശ്യമില്ല, ഇപ്പം വേണ്ട.
ഇപ്പം വേണ്ടേ?
ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാവോ?
ആ
നീ കൂട്ടാലോർക്ക് വിത്തി ഞാൻ മുക്കുവെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഞാനൊരു പാത്രം എടുക്കട്ടെ.
ആ, എന്തായി?
അപ്പൊ നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്ത് എടുക്കാം.
ആ ആ, അങ്ങനെ കട്ട് ചെയ്യണം അല്ലേ?
ഇങ്ങനെ കട്ട് ചെയ്യണം.
അന്ന് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് ഇതിപ്പം നീളത്തി.
ഇനി നീളത്തിൽ കട്ട് ചെയ്യണം.
ആ, എന്നാൽ ഞാൻ കട്ട് ചെയ്ത് തരട്ടെ?
ആ, എന്നാ കട്ട് ചെയ്ത്, എനിക്ക് കട്ട് ഇത് അപ്പോ പൊടിഞ്ഞു, എനിക്ക് അതിന്റെ വശം വരുന്നില്ല.
ശരണ്യ കട്ട് ചെയ്തിട്ട് അതൊക്കെ പൊടിഞ്ഞു പോകും. ആ, എന്നാൽ ഞാൻ കട്ട് ചെയ്യാം.
എനിക്ക് കട്ട് ചെയ്ത് തന്നാൽ മതി, ബാക്കി ഞാൻ ചെയ്തോളാം.
ആ ശരി.
കട്ട് ചെയ്തോണ്ടിരിക്കുക. കട്ട് ചെയ്യുന്നില്ലേ?
കൂട്ടുകാരെ അതേ കണ്ട, ശരണ്യ കട്ട് ചെയ്തപ്പോൾ പലതും പല കഷ്ണമായിപ്പോയി. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ കട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ച്.
നമ്മളെ കൊണ്ട് ഇത്ര ആവത്തുള്ളൂ.
ഇത് ബ്രെഡിന് ഇച്ചിരി കനം കുറവുണ്ട് അല്ലേ?
ആ,
കൂട്ടുകാർ ചെയ്യുമ്പോൾ ഇച്ചിരി കട്ടിയുള്ള ബ്രെഡ് നോക്കി മേടിക്കണം. അമ്മേ, ശരണ്യയുടെ പുതിയ പാചകമാണ്.
എന്തോ? ആ, നമുക്ക് നമുക്ക് ചെയ്തെന്നാ.
അപ്പോൾ അതിങ്ങനെ എടുത്ത് ഇതുമേ ഒരു കൈ പിടിക്കുക. അപ്പോൾ ശരണ്യ അത് പിടിക്കാഞ്ഞ കൊണ്ടാണ്.
അതെ, എൻ്റെ കൈ അത്ര എത്തത്തില്ല.
ആ കണ്ട, പിന്നെ ഇത് കൂടി
വലുതാക്കി എടുത്തോട്ടെ.
പിന്നെ സൂം ചെയ്ത് കാണിച്ചു കണ്ട.
കൈ വരക്കുന്നുണ്ടല്ലോ,
അപ്പം അങ്ങനെ കണ്ട, 3 പീസായിട്ട് വന്നു കണ്ട.
മുറിയണില്ലേ?
മുറിയുന്നുണ്ട്. അതേ, ഇതൊരു ഇച്ചിരി സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണ്.
ആ,
അപ്പം എന്ത് പറ്റുമെന്നറിയാമോ? നമ്മൾ തൊടുമ്പോൾ തന്നെ കീറിപ്പോവും.
ഇച്ചിരി
പക്ഷെ
അപ്പൊ ഇച്ചിരി കട്ടി വേണം മേടിക്കേണ്ടിയായിരുന്നല്ലേ?
ആ അത് കുഴപ്പമില്ല.
അന്നേരം അതും മോശമായിരിക്കും ചിലപ്പോൾ നമ്മൾ കട്ടിയുള്ള മേടിച്ച് വരുമ്പോൾ.
കണ്ട, അതെ ദേ കണ്ട കണ്ട അടിപൊളി.
കണ്ട, കട്ട് ചെയ്ത് വെച്ചേക്കുന്ന.
ആ, അത് കൊള്ളാം.
അപ്പം ഇതുപോലെ വേണം എല്ലാം നമുക്കൊന്ന് നമുക്കെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത്.
അപ്പൊ നമുക്കെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
അതെ.
മോശമല്ലേ?
അപ്പൊ കൂട്ടുകാരെ, എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണ ഒരു എണ്ണ പാത്രം എടുത്ത് അടുപ്പേ വെക്കുക.
ആ, അങ്ങനെ ശരണ്യ,
ഞാൻ അങ്ങനെ പാത്രം എല്ലാം വെച്ചു.
ഓ ഞാനോർത്ത് എന്നാണ് പറയാൻ പോണം. അയ്യോ, ആ ഞാൻ പേടിച്ചു പോയി, ഇതെന്നാണ് പറയാൻ പോണം.
പേടിച്ചത് ഒന്ന് പഠിപ്പിക്കാൻ നോക്കിയതാ.
അപ്പൊ ഞാൻ പാത്രം വെച്ച് ഇനി നമുക്ക് ചെയ്യാൻ പോകുന്ന എണ്ണ ഒഴിക്കണം.
ആ ആ ആ എന്നാ എണ്ണ ഒഴുക്കി.
എണ്ണ വെള്ളം ഒന്ന് പറ്റിക്കോട്ടെ.
ആ വെള്ളം പറ്റട്ടെ എന്നാ.
ഷിജുമോനെ, അല്ല, അമ്മ പറഞ്ഞ് ഷിജുമോൻ ഇവിടെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞ്.
എന്തോ? ആ അതെ, ഇന്ന് ശരണ്യയുടെ ഒരു പുതിയൊരു പാചകമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ തന്നെ.
ആ, അപ്പൊ രണ്ടുപേരെയും കൂടി ആസൂത്രണം ചെയ്തതാണ്.
അതെ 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 അതെ.
എന്നിട്ട് അത് ശരണ്യ മയത്തി നിന്ന് കളഞ്ഞ്. അമ്മ വന്ന് എന്തൊക്കെ പറഞ്ഞ് ഷിജുമോൻ.
അല്ല, അമ്മയോട് പറഞ്ഞ അച്ഛനെ വിളിക്കണം. അപ്പം അച്ഛൻ ആര് ഫോൺ ചെയ്യണമെന്ന് പറഞ്ഞു.
ആ, വിളിക്ക. ആ, ഞാൻ ഫോൺ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ കാര്യമല്ല, ഇന്ന് ഇവിടെ ചേർന്നപ്പോൾ ഈ ഒരത്ത് വിളിച്ചോണ്ടിരിക്കും. അപ്പോൾ അതാണ് കാര്യം.
ആ
പിന്നെ എന്തൊക്കെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
കാര്യങ്ങൾ എണ്ണ അടുപ്പ വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇതെന്നാ?
ഇത് മുട്ട
മുട്ട. ആ, ഇതെന്നാ ശരണ്യ? ചമ്മന്തി പൊടിയാ?
ചമ്മന്തി പൊടിയല്ല, റസ്കും പൊടി കൂടെ വെച്ചു.
പിന്നെ ഇതെന്നാ? റസ്ക് പൊടിയാ?
ചമ്മന്തി പൊടി.
അതെ.
അല്ല, ഈ മറ്റേ പൊടി ഇങ്ങനെ ചമ്മന്തി പൊടിയല്ലേ, വെള്ള ചമ്മന്തി പൊടിയല്ലേ?
ആ അച്ഛൻ ഉദ്ദേശിച്ച എന്താ, നമ്മളെ ഉഴുന്നില്ലേ
ആ ആ
ആ,
പൊടിച്ച്,
ആ, അതാന്നാണ് അച്ഛൻ
ആ
അതാ
ഓർത്തത്.
അതാ ഞാൻ അതുപോലെയാണ് ചമ്മന്തിപ്പൊടി.
ഉദ്ദേശിച്ച. ആ ചമ്മന്തിപ്പൊടി ആർക്കും അറിയത്തില്ല,
എന്നാ അല്ലെങ്കിൽ മറ്റേ നമ്മളെ ചിലപ്പോൾ അത് ദോശയൊക്കെ ഇളകി
അതെ അതെ. ആ അതൊരു ദിവസം ശരണ്യ ചെയ്യണം കേട്ടാ.
ചെയ്യാം.
അത് ചെയ്യാം.
ദോശയൊക്കെ ഇളകി ദോശ അത് ഉഴുന്ന് വറുത്തിട്ട് എന്നിട്ട് പൊടിച്ച് നമ്മൾ ചമ്മന്തി ഇണക്കും.
ദോശപ്പൊടി, ദോശക്കുള്ള ചമ്മന്തിപ്പൊടി. അതെ അതെ അതെ.
അപ്പൊ ഞാൻ ഇത് മുക്കാൻ പോവാ മുട്ടക്കകത്ത്.
ആ അതെ, അച്ഛനും എല്ലാരും കാത്തു നിൽക്കുകയാണ് ഇത് കാണാൻ വേണ്ടി, അല്ലേ അച്ഛാ?
അപ്പൊ നമുക്കിത് മുക്കട്ടെ.
ആ ആ
അതെ, അത് അത് ആ മുട്ടക്കത്ത് മുക്കുക.
ആദ്യമേ മുട്ടക്കകത്ത് നന്നായിട്ട്
ആ
ആ ആ,
മുക്കിയെടുക്കണം.
ആ
അല്ല, ഇത് കണ്ടിച്ചൊക്കെയാണ് മുക്കുന്നത്.
ആ ഇത് കണ്ടിച്ച് ഇത് മുക്കി അതേപോലെ ബെഡിനകത്ത് റസ്ക് പൊടിക്കകത്ത് കുളിപ്പിച്ചെടുക്കണം.
ആ അതെ അതെ. ആ ഇട്ടൊന്ന് കുളിപ്പിച്ച് എടുക്കണം. ആ
നമ്മുടെ കൈ കൊണ്ടേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. തവിയും കൂടെ ചെയ്താൽ ഇത് പിടിക്കത്തില്ല.
ആ
പിടിക്കത്തില്ല. ആ ആ ആ,
നന്നായിട്ടും മുക്കിയെടുക്കണം.
ഈ റസ്ക് മേടിച്ച് പൊടിച്ച് എടുക്കണതാണ്.
അല്ല, ഇത് റസ്ക് പൊടി മേടിക്കാൻ കിട്ടുമല്ലോ, അങ്ങനെ
ഇത് നമ്മ
ദേ ഈ വശം
പൊടി.
ആ ആ ആ ആ ആ ആ
മേടിച്ചത്. എല്ലാ വശവും അങ്ങോട്ട്.
അപ്പൊ ഇത്
ആ
ആ
എണ്ണക്കകത്തിട്ടിടാൻ പോകും.
ആ ശരി. എണ്ണ തിളച്ചാ? അങ്ങനെ തിളച്ചിട്ടുണ്ടല്ലോ.
എണ്ണ
ആ
അപ്പോൾ ഒന്ന് മറിക്കണ്ടേ? ഇതൊന്ന് നമുക്ക് ഇടുമ്പോ.
ഇപ്പൊ മറിക്കണം. മൂക്കട്ടെ, മൂത്ത്
ആ, മൂക്കട്ടെ. ആ, ഒരു വശം അല്ലേ?
ഒരു വശം മൂത്ത് കഴിയുമ്പോൾ അത് മറിച്ചിടാം.
നന്നായിട്ട് മൂക്കണം. മൂത്ത് കഴിഞ്ഞാൽ
ആ അപ്പം അടുത്തതും ശരണ്യ വേഗം ശരണ്യ ചെയ്തോ, അല്ലെങ്കിൽ എല്ലാം ഒരേ ഇതാകിയാലല്ലേ.
ആ ആ ആ, അത് ആകില്ല. ആ, ഞാൻ
നമ്മൾ പെയ്യെ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഈ റസ്ക് പൊടി വെച്ചാൽ
സൈഡൊക്കെ ഒന്ന് വെച്ചു.
അതെ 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 അതെ.
ആ, അങ്ങനെ സൈഡൊക്കെ വെച്ചു.
ചോവിനെ പിടിപ്പിക്കണം.
ആ, പിടിപ്പിക്കണം. ആ ആ ആ, അത് ശരി.
ആ
അപ്പോൾ പുതിയ
അടുത്തത് വിട്ട് കണ്ടാ കണ്ടാ കൂട്ടുകാരെ, ഇതാണ് ശരണ്യയുടെ ഇന്നത്തെ നല്ലൊരു
ബ്രെഡ് പൊരി.
പിന്നെ ഇത് ആദ്യമേ മുട്ട മുക്കി, മുട്ടയിലില്ലേ
പരീക്ഷണത്തിലേക്ക്.
ആ
ആ
നമ്മൾ മുക്കും.
ആ
ഇങ്ങനെ മുക്കിയിട്ട് പിന്നെ ഇവിടുത്തെ ഒന്ന് പൊടി ഇടും.
ആ മുക്കും.
ആ
വേണം നമുക്ക് ഒന്നും കൂടെ വേണം മുക്കിയിട്ട് റസ്ക് പൊടിയെ മുക്കാം.
അതെ അതെ. ആ
ആ ആ ആ,
നമ്മൾ പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല.
ആ അപ്പോൾ ആദ്യത്തെ ഒന്ന് അച്ഛൻ മറിച്ച് നോക്കിക്കോ.
അപ്പോൾ ഞാനിത് ആദ്യത്തെ ഒന്ന് മറിച്ച് നോക്കട്ടെ സാറേ. ആ, അത് ശരി. ആ ആ, ഇനി ഇപ്പോൾ ഇതേ മറിച്ച് മറിച്ച് ദേ കണ്ടോ.
എന്തേ മറിച്ചാ? എന്താ കൂട്ടുകാരെ മറിച്ചിട്ട്.
ആ, അപ്പോൾ ആ ആ, അപ്പോൾ ഇതുകൂടി ഒന്ന് ഞാൻ മറിച്ച് നോക്കട്ടെ.
നമുക്ക് വേണം അങ്ങനെ ചെയ്ത് നോക്കട്ടെ ഞാൻ.
ആ ആ ആ ശരണ്യ
വാ, കാണിച്ചു തരാം.
ആ, ഇതേ ഇതാണ് കറക്റ്റ്.
ഒന്നുകൂടി മുക്കിയാണ്.
കണ്ടാ? ആ, കൊള്ളാലോ.
ബാബാ.
ആ, അതേ കണ്ട കൂട്ടുകാരെ, അതെ അടിപൊളിയായിട്ട്
കണ്ടാ?
ആ കൊള്ളാം കൊള്ളാം.
ഏതാണ്ട് പപ്സ് ഒക്കെ പോലെ ഉണ്ടല്ലേ?
ആ, പപ്സ്
ആ
പപ്സ് അല്ല, പപ്സ് അല്ല, കട്ട്ലേറ്റ് കട്ട്ലേറ്റ്.
പപ്സ് അല്ലേ മറ്റേ കട്ട്ലേറ്റും അല്ല, വേറെ ഒരു
കട്ട്ലാറ്റ്
ആ
അത് വേണം നമുക്ക് ഉണ്ടാക്കാം ഒരു ദിവസം.
എണ്ണ കൂടി ഉണ്ട്.
മീറ്ററുള്ള പോലെ ഇരിക്കണം.
ആ അതെ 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 അതെ.
മീറ്ററുള്ള.
അതെ
ഞാനിത് ഒന്നും കൂടെ
ഒന്നിട്ട് നോക്കി.
മുക്കി.
മുക്കിയിട്ട് ഞാൻ ഒന്നും കൂടി വൃത്തി മുക്കാൻ പോവാ.
ആ, അതുകൊണ്ട് എന്താ ശരണ്യ?
ആ അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ ഒത്തിരി റസ്ക് പൊടി അതിന്മേ പിടിക്കും.
ഒന്ന് കയറും അല്ലേ?
കേറുമ്പോ നല്ല രുചിയാ.
ആ
അല്ല അല്ല, റസ്ക് പിടിക്കുന്ന നല്ല ടേസ്റ്റാണല്ലോ.
അതെ അതെ.
നമുക്കില്ല, അത് കോരിക്ക കോരിക്ക, ഒത്തിരി കറക്കാൻ പാടില്ല.
അതാണ് ശരണ്യ ഉദ്ദേശിച്ചത്. ആ, ഇട്ടോ. ആ ആ ആ
തന്നെ ഇടുമ്പോൾ കൈ സൂക്ഷിക്കുക.
ഇതേ ഇതിൻ്റെ അകത്ത്.
ആ, അങ്ങനെ പറ്റും.
വേറൊരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിലിട്ട് വെക്കുകയാണ്.
ആ ഇതിൻ്റെ അകത്ത്.
കണ്ടാ
ഇത് എല്ലാവർക്കും
ആ, ഇത്
കണ്ടാ കൂട്ടുകാരെ, അടിപൊളിയായിട്ടുള്ളൊരു
ചെയ്യാൻ പറ്റുന്ന പരിപാടിയാ.
പരിപാടിയാണ്.
ഇതാണ് നാല് മണിക്കടി എന്ന് തന്നെ പറയാം അല്ലേ?
ആ,
അതെ.
ആണാണ്.
ശരണ ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയല്ലേ?
ഓരോരോ കണ്ടുപിടുത്തം.
അതെ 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 അതെ.
ശരണ വെറുതെ ഇരിക്കുന്ന പരിപാടിയില്ല. ഈ ഞങ്ങളെ പോലും വെറുതെ ഇരുത്തിയ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുക ശരണ.
ശരണ്യ ഓരോ പരീക്ഷണങ്ങളിലേക്കാ.
എത്ര മുട്ട വേണമെങ്കിലും എടുക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ
ആ, അമ്മ തീരുന്നനുസരിച്ച് എടുക്കാമല്ലേ? ഇതിപ്പോൾ എത്ര പീസ് ഇടുന്നത് അതനുസരിച്ച് എടുക്കാമല്ലേ?
അതനുസരിച്ച് ഇപ്പൊ
നമുക്ക്
അതെ അതെ
കൂടുതൽ വീട്ടുകാർക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം.
ചെയ്യാമല്ലോ.
അതെ.
തീ കുറച്ചാണോ ചെയ്യാൻ?
ആ തീ കുറച്ച്, തീ എപ്പോഴും കുറച്ചേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ
ആണോ?
അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോയല്ലേ? ഇപ്പം
കരിഞ്ഞു പോകും.
ആ ആ ആ ആ, അത് ശരി.
കറക്റ്റ് ആ റോസ് കളർ കിട്ടിയല്ല.
ആ
അതിനാ ഞാൻ കുറച്ച്
ആ
ആ ആ,
വെച്ചത്.
ആ അപ്പം ശരണ്യ ഒരെണ്ണം കൂടി ഇടാനുള്ള ഗ്യാപ്പ് ഇതിലുണ്ട്.
ഇത് ഗ്യാപ്പ് ഇട്ടോ, ഇവിടെ ഇട്ടോ
അതെ.
അത് മൂത്ത് കഴിയുമ്പോ
ഇട്ടോ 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 ഇട്ടോ.
അല്ല, ഒരു വശത്തിട്ടു, അപ്പം അതെടുത്തോളൂ.
അല്ല, ഇങ്ങനെ ഇട്ടോ, ഞാൻ ഇട്ടോ, എടുത്തോളൂ. ഇതിപ്പോൾ ഇങ്ങനെ മറിച്ച് ഞാൻ എടുത്തോളാം. ചെയ്യണ്ട, ഇത് ഒന്നുകൂടി അങ്ങോട്ട് നോക്കാം.
അമ്മേനെ കാണുന്നില്ല കേട്ടാ, അച്ഛൻ്റെ പുറകിൽ പോയി നിൽക്കുന്നതുകൊണ്ട് അമ്മേനെ
ആ ആ,
അല്ല, ഞാൻ ദേ ഇത് നോക്കി നിൽക്കുക.
കാണുന്നില്ല.
അമ്മ ഇങ്ങനെ എല്ലാം അമ്മ ഇപ്പം മകളുടേത് പഠിച്ചോണ്ടിരിക്കുക.
ആ ആ
എന്നാലല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഇങ്ങനെ.
അതെ. ആ സത്യം പറഞ്ഞാൽ അമ്മക്ക് ഉണ്ടാക്കേണ്ട കാര്യമില്ല, മകൾ ഇണക്കി തരുമല്ല.
നേരത്തെ ഇവിടെ കഞ്ഞിയും കറിയും എല്ലാം ഇണക്കണം.
ഉണ്ടാക്കി തരാം, എനിക്ക്
അതാണ്.
അതെ
അല്ല, എന്നാലും
ഉണ്ടാക്കണ്ട.
അതെ അതെ.
അമ്മ വെറുതെ ഇരിക്കേ.
എല്ലാരും
അതാണ്.
അതല്ലേ അമ്മേ ഭാഗ്യം ആണമ്മേ.
ആരെങ്കിലും വീട്ടിൽ വരുമ്പോഴേ ശരണ്യോട് പറഞ്ഞാൽ മതിയല്ലോ, എനിക്ക് ചായ തിളപ്പിച്ചു ഇതുണ്ടാക്കി കൊണ്ടുവന്ന് പറഞ്ഞാൽ ശരണ്യ ഉണ്ടാക്കി കൊടുത്തോളൂ അല്ലേ.
ആ അതെ അതെ അതെ.
എപ്പോൾ ഇണക്കിയെന്ന് വെച്ചാൽ മതി.
ഇപ്പൊ നമ്മുടെ മുട്ട ഇത്ര ഉള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് മുട്ട തീർന്നു.
മുട്ട തീർന്നു പോയാ?
എന്നാ മുട്ട മുട്ട.
മുട്ട പൊട്ടിച്ച് കഴിക്കണം.
മുട്ട പൊട്ടിച്ചൊഴിക്കണ വേണ്ടല്ലേ?
മുട്ട വേണമെങ്കിൽ പൊട്ടി വേണ്ട, നമ്മുടെ
നമുക്ക് ഇത്രയും പോരെ, ഇപ്പൊ ഇത്രയും പീസ് കിട്ടി അല്ലേ
ഇത്ര മതിയല്ല അല്ലേ?
പീസ്
ആ, വേണമെങ്കിൽ അവർ വേണമെങ്കിൽ മുട്ട, ഒരു മുട്ട പൊട്ടിച്ച് തരും, ഒന്ന് രണ്ട് പൊട്ടിച്ചിട്ട്.
കൂട്ടുകാരെ? അല്ല വേണ്ടല്ലേ, നമുക്ക് നമ്മുടെ
വേണ്ട വേണ്ട, എണ്ണ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് മതി.
കുറച്ച് മതി.
മതി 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 മതി.
അതെ അതെ
ഞാൻ പിന്നെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നയാ.
ആ, അത് ശരി.
അതെ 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 അതെ.
അല്ല, ഞങ്ങൾക്ക് തരാനല്ലേ അല്ലേ?
നമ്മുടെ കൂട്ടുകാരെ സന്തോഷിപ്പിച്ചാലല്ലേ നമുക്കൊരു ഇതുള്ളേ തൃപ്തി വരത്തുള്ളൂ.
തൃപ്തി വരുള്ളൂ അല്ലേ?
അല്ലെ അവർക്ക് ശരണി എന്താ വീഡിയോ ഇടാത്തേന്ന് അവർക്ക് സങ്കടം വരും.
ആ, അത് ശരി. ആ
ഇപ്പൊ കൂട്ടുകാരെ ഇത്ര മുട്ടയുള്ളായിരുന്നു, ഇത്ര വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ മുട്ട തീർന്നു പോയല്ലേ?
മുട്ട തീർന്നു പോയി.
ആ നമുക്ക്
മുട്ട ഇരിപ്പുണ്ട്, ഇങ്ങനെ വേണ്ട, എണ്ണയല്ലേ,
ആ ആ നേരാണ്, കുറച്ച് മതി. അതെ.
കുറച്ച് മതി.
ആ, ഇത്ര മതിയല്ലേ?
അച്ഛൻ്റെ കോരിക്കൊണ്ടിരിക്കുകയാണ്.
ഒരെണ്ണം മറിക്കാനുണ്ട് ചേട്ടാ.
ആ, പറഞ്ഞു.
അത് അതല്ല.
ഇതല്ലേ ഇത് ഒന്ന് ആകാനുണ്ട്.
ദേ കണ്ടോ? ആ.
ശരണ്യ, മീറ്ററുള്ള പോലെയൊക്കെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ.
എന്തോ?
അല്ല ശരണ, എല്ലാ ദിവസവും ഏതായിരുന്നാലും ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ട്
അതെ അതെ അതെ
ചെയ്തോണ്ടിരിക്കും, നല്ല കാര്യമാണ്.
പോകണം. വെറുതെ ഇരിക്കുക, വെറുതെ ഇരിക്കരുത്.
അതെ. അപ്പം ഒരെണ്ണം കൂടി കൊണ്ട് തീർന്നല്ലേ നമ്മുടെ.
പിന്നെ വെറുതെ ശരണ ഇങ്ങനെ ചെയ്യണ
കണ്ടാ കൂട്ടുകാരെ, അതെ അടിപൊളിയായിട്ടാണ് ചെയ്ത് വെച്ചിരിക്കണത്. ഇനി ഇത് കഴിച്ചു നോക്കണം. കഴിച്ചു നോക്കുമ്പോഴേ നമുക്ക് ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് ആണല്ലേ?
സൂപ്പറായിരിക്കും, അടിപൊളി. ഞാൻ തിന്നിട്ടുള്ളേ,
ആണോ?
ആഹാ,
ഞാൻ പൈപ്പോട്ട് വെച്ച് ഇത് ചെയ്ത് ഞാൻ തിന്നിട്ടുണ്ട്.
അതാണ് ശരണ
ആണല്ലേ?
ആ, അതാണ് ശരണ്യ ചെയ്തത്.
ഇത് ചെയ്തത് കേട്ടാ. ഗ്യാസ് നിർത്തിയേക്കട്ടെ.
ഗ്യാസ് നിർത്തി വെക്കുക. ഇപ്പൊ നമ്മുടെ ഇത്രേ ഉള്ളൂ.
ആ
ആ
ലാസ്റ്റത്തെ കേട്ടാ.
ആ
ആ അപ്പം അത് കൂടി കോരി ആ ഇതിലായിട്ട് വെച്ചേച്ചാൽ മതിയല്ലേ? ഇത് ഇരുന്ന് എണ്ണ പൊക്കോളുമല്ലോ.
എണ്ണ എല്ലാം കൂടി ഇവിടുത്തെ എണ്ണ പിടിക്കത്തില്ല,
ആ എണ്ണ പിടിക്കത്തില്ല കേട്ടാ.
ആ
എണ്ണ പിടിക്കത്തില്ല. അതുകൊണ്ട് അത് നോക്കിക്കേ,
അത് എളുപ്പം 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 ചെയ്യാൻ പറ്റിയൊരു കാര്യം കേട്ടോ.
ആ അപ്പോൾ കണ്ട കണ്ട കൂട്ടുകാരെ.
പെട്ടെന്ന് ചെയ്തെടുക്കാം അല്ലേ?
പെട്ടെന്ന് ചെയ്തെടുക്കാം.
പെട്ടെന്ന് ചെയ്തെടുക്കുക.
അതെ അതെ
എന്റെ കൈ ഒന്ന് കഴിക്കട്ടെ.
ഇതെന്താണ് ഇത്? ഇത് ബ്രെഡാണെന്ന് പറയില്ല. കണ്ട നമ്മൾ ഇത് ഈ കാഴ്ചയൊക്കെ ഇപ്പൊ ഇതിങ്ങനെ കണ്ടാൽ കാണിച്ചുതരാം.
അതെ അതെ തീർച്ചയായിട്ടും.
ഇതിങ്ങനെ കണ്ടാൽ ഇത് ബ്രെഡാണെന്ന് നമുക്ക് അറിയാം.
ആ
നേരെ മറിച്ച് ഇതുമായിട്ട് നോക്കി ഇത് ഈ സാധനം എന്തിണക്കി ഇതെന്താ ഈ പലഹാരം ഇണക്കി വെച്ചിട്ടിരിക്കുന്നത് പറയത്തില്ല.
ഇത് ബ്രെഡാണെന്ന് പറയുകയില്ല, തീർച്ചയായിട്ടും പറയുകയില്ല.
അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇതിപ്പോ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ഇത് ബ്രെഡാണോ അല്ലെന്ന്.
അതെ അതെ
ഞാൻ കോരി വെച്ചെങ്കിലും എനിക്ക് തോന്നുന്നുണ്ട്.
അതെ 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 അതെ.
അതുകൊണ്ട്
അപ്പം
അപ്പൊ ഇതെല്ലാരും ചെയ്ത് നോക്കണം കേട്ടോ.
എല്ലാവരും ചെയ്ത് നോക്കുക.
ഇത് എളുപ്പം
അതെ
ചെയ്ത് നോക്കുക.
പണിയാ.
എളുപ്പമാണ്, ചെലവ്
അതെ അതെ അതെ.
പണിയാ ഇച്ചിരി ചെലവും കുറവ്,
കുറവാണ്.
ആ
എല്ലാം പെട്ടെന്ന്.
ഇപ്പം ഗ്യാസ് കത്തിക്കണമെങ്കിൽ ചെറുതായിട്ട് കത്തിച്ചാൽ മതി.
അതുപോലെ കൂട്ടുകാരെ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്.
നന്ദികളുണ്ട്.
അതെ. അപ്പം നിങ്ങൾ ഇതിനും ഇതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക.
ഇപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അതുപോലെ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
കാണുന്നവരാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് കൂട്ടാക്കുക.
കൂട്ടാക്കിയാക്കുക.
കൂട്ടാക്കുക.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീഡിയോ
വീഡിയോയായിട്ട്
വരുവായിട്ട്
അടുത്തൊരു ദിവസം വരുന്നതാണ്.
അതെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക്
ഞങ്ങൾക്കും സുഖം തന്നെ.
ഓക്കേ.
സുഖം അങ്ങനെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുവരെ ബൈ.
അപ്പം.
ബൈ.